Venjaramoodu അഞ്ചു പേരെ കൊന്ന അഫാന്റെ ഉപ്പ സൗദിയിൽ നിന്നും നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിളിച്ചിരുന്നുവെന്നും അദ്ദേഹം കരയുകയായിരുന്നെന്നും വാവിട്ട് കരയുകയായിരുന്നെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, എൻ്റെ മോൻ ഇങ്ങനെയല്ലായിരുന്നു, അവനിക്ക് എല്ലാവരും എല്ലാവരോടും സ്നേഹമായിരുന്നു, അവൻ എങ്ങനെ ഇതുപോലൊരു കൃത്യം ചെയ്യാൻ പറ്റി, ഇതുപോലൊരു അഞ്ചുപേരെ എങ്ങനെ അവനിക്ക് കൊല്ലാൻ പറ്റി എന്നുള്ളതാണ്. അത് പറഞ്ഞുകൊണ്ടാണ് അഫാന്റെ വാപ്പ വാവിട്ട് കരഞ്ഞെന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഇതിനെല്ലാം കാരണം ഒന്നേ ഉള്ളൂ, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് തന്നെയാണ്. പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ ഒരാൾ മൂന്നുപേരെ വെട്ടിക്കൊന്നതും ഇതുപോലെ മയക്കുമരുന്നിന്റെ തന്നെയാണ്. അപ്പൊ ഈ മരി മയക്കുമരുന്നിന്റെ ഉപയോഗം കേരളത്തെ എത്രമാത്രം കാർന്നു തിന്നുന്നുവെന്ന് ഇതാ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ആ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നേരെ മറ്റേതിലേക്കാണ്, എം ഡി എം എയിലേക്കാണ് പോയിരിക്കുന്നത്. കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും തിരിച്ചു വരില്ല. മരണത്തിലേക്കുള്ള യാത്രയാണ്. കള്ളുകുടിക്കുന്ന പോലെ അല്ല, മദ്യപിക്കുന്നത് പോലെ മാത്രമല്ല. മദ്യപാനം അമിതമായ മദ്യപാനമാണ് ഗുരുതരമായ രോഗങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്നത്. ഡ്രഗ്സ്, കെമിക്കൽ സബ്സ്റ്റൻസ് ഉപയോഗിച്ചാൽ ഒരിക്കലും അതിൽ നിന്ന് തിരിച്ചും വരില്ല, വേറെ ഒരു ഓപ്ഷനും ഇല്ല, മരണത്തിലേക്കാണ് പോകുന്നത്. എല്ലാ ക്രിയേറ്റിവിറ്റിയും നഷ്ടപ്പെടും, ഒരു കാര്യത്തിലുമില്ല. മാത്രമല്ല ഇത് അറിയാൻ പറ്റില്ല. മദ്യപിച്ചു വന്നാൽ അല്ലെങ്കിൽ ഒരു ബിയർ പോലും കഴിച്ചു വന്നാൽ പോലീസിന് പിടിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ മനസ്സിലാവും ഇത് വീട്ടിൽ വന്ന ഒരു തലവേദനയാണെന്ന് പറഞ്ഞ് പോവുകയാണ്. ഈ കേരളം മുഴുവൻ അവൈലബിൾ ആണ്, എവിടെ നോക്കിയാലും. ഞാൻ പറഞ്ഞു, നിയമസഭയിൽ പറഞ്ഞു, ബീച്ചിൽ ആള് കൂടുന്ന സ്ഥലത്ത്, കലുങ്കിനടിയിൽ, ഒഴിഞ്ഞ പറമ്പിൽ, ഒഴിഞ്ഞ വീട്ടിൽ, എവിടെ ആള് കൂടുന്നു അവിടെയെല്ലാം ഡ്രഗ് പാർട്ടികൾ. വലിയ ഹോട്ടലുകളിലെല്ലാം ഡ്രഗ് പാർട്ടികളാണിപ്പോ. നിങ്ങൾ തിരുവനന്തപുരത്തെ മാനവീയം വീഥി ഒന്ന് പോയി കാണണം രാത്രിയാവും. എറണാകുളത്തെ മറൈൻ ഡ്രൈവ് പോയി കാണണം രാവിലെ എത്തുമ്പോ. രാവിലെ രാവിലെ കാണണം. രാവിലെ നടക്കാൻ പോകുന്ന സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടും. അതുപോലെ മാത്രമല്ല, കേരളത്തിൽ ലഹരിയുടെ ഉപഭോഗം മൂലം അതിഭയങ്കരമായി വയലൻസ് വർദ്ധിച്ചിരിക്കുന്നു, അക്രമം വർദ്ധിച്ചിരിക്കുന്നു. നേച്ചർ ഓഫ് വയലൻസ് മാറി, അക്രമത്തിന്റെ സ്വഭാവം മാറി. ക്രൂരമായ അക്രമമാണ് നടക്കുന്നത്. എന്റെ നിയോജക മണ്ഡലത്തിലാണ് ഒരുത്തൻ കയറി ഒരു വീട്ടിലെ മൂന്ന് പേരെ കൊന്നത്. സങ്കടം വേറെ ഒരാളെ കൂടി കൊല്ലാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇന്നലെ സംഭവം ഇവിടെ പ്രസാദ് ഗുരുവിള ഇവിടെ പറഞ്ഞു, അഞ്ചു പേരെയാണ് ഒരു പയ്യൻ കൊന്നത്. ഇരുപത്തൊന്ന് വർഷമായി വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, ഇങ്ങോട്ട് വരാൻ വിസയുടെ പ്രശ്നം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത പിതാവ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു.
അയാളുടെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല. രണ്ട് മക്കളാണ്. ഒരു മകൻ അഞ്ച് വീട്ടിലെ തന്നെ അഞ്ചുപേരെ കൊന്നതിലെ കൊലയാളിയായി. രണ്ടാമത്തെ മകനെ ഈ മൂത്ത മകൻ കൊന്നു. അമ്മ മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു. അനിയനും ഭാര്യയും അയാളുടെ അമ്മയും മരിച്ചു. മകനാണ് കൊന്നത്. എന്താണ് എന്റെ മകന് പറ്റിയത് എന്നാണ് എന്നോട് ചോദിക്കുന്നത്. എന്റെ മകന് എന്തു പറ്റി? അവൻ അങ്ങനെ അല്ലായിരുന്നു, നല്ല പയ്യനായിരുന്നു എന്നാണ് പറയുന്നത്. അയാളുടെ കരച്ചിൽ കേട്ടാൽ നമ്മുടെ ചങ്ക് പറഞ്ഞു പോകും. അയാൾക്ക് വരാൻ പറ്റാതെ വിഷമിക്കുകയാണ്. എന്നെ വിളിച്ച് എന്നോട് ആ, വിളിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാൻ, എനിക്ക് പരിചയമുള്ള ആളല്ല, ആരോ നമ്പർ കൊടുത്ത വിളിച്ച് വിളിച്ച് സംസാരിക്കുകയാണ്. ഉറങ്ങാൻ പറ്റിയില്ല രാത്രി ഇയാളുടെ കരച്ചിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ, ഓരോ കുടുംബത്തിലും നടക്കുന്നതാണെന്ന്. ഓരോ കുടുംബത്തിലും ഒരുത്തൻ ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നിട്ട് ആ വെട്ടിക്കൊന്ന വടിവാള് ഊതിക്കൊണ്ടാണ് ചാനലുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. കേരളത്തിൽ മുഴുവൻ വ്യാപകമായ വയലൻസ് കൂടുകയാണ്. ഏറ്റവും ക്രൂരമായ വയലൻസാണ്, നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലുമില്ലാത്ത. ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, പുറത്തു പറയാൻ പറ്റില്ല, ഒരു പബ്ലിക് സ്റ്റേജിൽ പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഒരു സഹപ്രവർത്തകനോട് പോലും സംസാരിക്കാൻ പറ്റാത്ത വിവരങ്ങളാണ്. ചില അമ്മമാര് പറഞ്ഞിട്ടുണ്ട്, മകൻ വീട്ടിൽ വന്നാൽ മകനല്ല പിന്നെ എന്ന്, പേടിയാണെന്ന്. പുറത്തു പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് ഈ ലഹരിയുടെ പുറത്ത് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിന്റെ യുവത്വത്തെ, കുഞ്ഞുങ്ങളെ, സം- പണ്ട് നമ്മളൊരു പോസിറ്റീവായിട്ടുള്ള വാക്കാണ് ക്യാച്ച് the young എന്ന് പറയും. ചെറുപ്പത്തിലെ തന്നെ നമ്മൾ അവനെ ശരിയാക്കി നല്ല രീതിയിലേക്ക് എടുക്കുക. ഇപ്പൊ ഈ മയക്കുമരുന്ന് ലോബിയും ക്യാച്ച് the young ആണ്. സ്കൂളാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, സ്കൂളുകളിലെ കുട്ടികളോടാണ്. എന്നിട്ട് ഇവരെ ഇവർക്കിത് കൊടുത്ത് ഇവർക്കിത് അഡിക്ഷനായി കഴിയുമ്പോൾ, ഇവർക്കത് കിട്ടാൻ പണമില്ലാതായി കഴിയുമ്പോൾ അവരെ കാരിയറുകളാക്കുകയാണ്. കുട്ടികളെ സംശയിക്കില്ല, കുട്ടികളെ സംശയിക്കില്ല. കുട്ടികളെ ബസ്സിലും ആ, ഒക്കെ വിടുകയാണ്, ഈ കാരിയേഴ്സായിട്ട് വിടുകയാണ്. വലിയ നെറ്റ്വർക്കാണ് വർക്ക് ചെയ്യുന്നത്. അതിന് എവിടെയും തൊടാൻ പറ്റുന്നില്ല.